ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന ദുരന്തം കണ്ടതിന്റെ ഞെട്ടലിലാണ് രാജ്യം. അഹമ്മദാബാദിൽ നിന്ന് മുംബൈ ലക്ഷ്യമാക്കി കുതിച്ചു പൊങ്ങിയ വിമാനമാണ് നിമിഷനേരം കൊണ്ട് തീഗോളമായി മാറിയത്. ദുരന്തത്തിൽ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും മരിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ മറ്റൊരു സംഭവമാണ് മുംബൈ വിമാനത്താവളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ചെന്നൈ ലക്ഷ്യമാക്കി റൺവേയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത എയർ ഇന്ത്യ വിമാനത്തിലാണ് സംഭവമുണ്ടായത്. 36,000 അടി ഉയരത്തിൽ പറക്കുമ്പോഴാണ് സംഭവങ്ങൾ ഉണ്ടായത്. പെട്ടെന്ന് ഒരാളുടെ മൂക്കിൽ രൂക്ഷഗന്ധം തുളഞ്ഞു കയറിയതാണ് എമർജൻസി ലാൻഡിങ്ങിന് കാരണമായത്. ഇനി വേറെ മാർഗമില്ലെന്ന് ക്യാബിൻ ക്രൂ പറയുകയും നമ്മൾ ഉടൻ തന്നെ തിരിച്ചു പറക്കുന്നുവെന്ന് പൈലറ്റ് അറിയിക്കുകയും ചെയ്തതോടെ വിമാനം തിരികെ മുംബൈ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ചെന്നൈയിലേക്ക് പോകുന്ന ഒരാൾ എയർ ഇന്ത്യ വിമാനം കത്തിക്കരിഞ്ഞ ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിരിച്ചിറക്കി. ശനിയാഴ്ചയാണ് വിമാനം മുംബൈയിൽ തിരിച്ചിറക്കിയത്. മുംബൈയിൽ നിന്ന് ചെന്നൈയിലേക്ക് സർവീസ് നടത്തുന്ന എയർ ഇന്ത്യ വിമാനം A1 639-ലാണ് വെള്ളിയാഴ്ച ക്യാബിനിൽ നിന്ന് കരിഞ്ഞ മണം ഉയർന്നു വന്നത്. തുടർന്ന് വിമാനം മുംബൈയിൽ തന്നെ തിരിച്ചിറങ്ങി. അപ്രതീക്ഷിത തടസ്സം മൂലമുണ്ടായ അസൗകര്യത്തെ തുടർന്ന് മുംബൈയിലെ തങ്ങളുടെ ഗ്രൗണ്ട് ടീമുകൾ യാത്രക്കാർക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും നൽകിയതായി എയർലൈൻ വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവത്തിൽ വിമാനയാത്രക്കിടയിൽ സൗദി അറേബ്യൻ എയർലൈനായ സൗദിയയുടെ ക്യാബിൻ മാനേജർ മരിച്ചിരുന്നു.